ഏവർക്കും S B Communications ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് പ്രകൃതിരമണീയമായ കാളിപ്പാറയുടെ അടിവാരത്തിലാണ്. ഈ ഹാൻഡ് റെയിലിൽ കൂടെ പിടിച്ച് മുകളിലേക്ക് കുത്തനെ കയറണം. ഞാൻ കുത്തനെ കയറി വന്നപ്പോൾ കണ്ട കാഴ്ച ഇവിടെ കാളിപ്പാറ ജലനിധിയുടെ ഒരു ടാങ്കാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനോഹരമായ താഴ്വരകളും പശ്ചിമഘട്ടത്തിലെ മലനിരകളും നെയ്യാർ ഡാമിൻ്റെ ഷട്ടറും റിസർവും കാണാം. ഇതാണ് മുകളിലേക്ക് കയറിപ്പോകുന്ന പടി. ഹാൻഡ് റെയിൽ പിടിച്ച് വേണം മുകളിൽ കയറാൻ. ഞാനങ്ങനെ മുകളിൽ കയറി വന്നു. ചെങ്കുത്തായ കയറ്റമാണ്. ഇവിടെ വന്നപ്പോൾ ഇതാണ് കാഴ്ച. ഇവിടേക്ക് വരുമ്പോൾ നല്ല മഴയായിരുന്നു. ഇന്ന് മല കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയതേയില്ല. അത്ര നല്ല മഴയായിരുന്നു. പക്ഷേ പ്രകൃതി എനിക്ക് അല്പനേരം കനിവ് കാണിച്ചു. അങ്ങനെ മഴ തോർന്നപ്പോൾ ഞാൻ മല കയറി. ഇതാണ് മലയുടെ മുകളിൽ വന്നപ്പോഴുള്ള കാഴ്ച. ഈ ഇത് ലോകാംബിക ക്ഷേത്രത്തിലേക്ക് കയറിപ്പോകുന്ന വഴിയാണ്. രണ്ട് സൈഡിലും ഹാൻഡ് റെയിലുണ്ട്. ഇത് ക്ഷേത്രം പണിയാനുള്ള മെറ്റൽ കൊണ്ടിറക്കിയിരിക്കുകയാണ് ഓഫീസ്. ഇത് ക്ഷേത്രം. ഈ പാറയ്ക്ക് സോറി ഈ മലയ്ക്ക് ഒരു നിരപ്പില്ല. ഇത് കയറ്റിറക്ക് പാറയാണ്. ഒന്ന് തെന്നിയാൽ അഗാധതയിലേക്ക് പോയി വീഴും, പിന്നെ ഒരു തിരിച്ചു വരവില്ല. അതുകൊണ്ട് ചില ഭാഗങ്ങളിൽ ഹാൻഡ് റെയിലുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ പ്രകൃതി രമണീയമായ താഴ്വരകളും നെയ്യാർ ഡാമിൻ്റെ റിസർവോയറും ഷട്ടറും എല്ലാം കാണാൻ കഴിയും. അങ്ങ് വിദൂരതയിൽ കാണുന്നത് സഹ്യാദ്രി സാനുക്കളുടെ മലനിരകളാണ്. അഗസ്ത്യാർകൂടവും പൊന്മുടിയും തമിഴ്നാടിൻ്റെ ഭാഗങ്ങളുമെല്ലാം. ഇത് മറ്റൊരു ക്ഷേത്രം കാണാൻ തന്നെ നല്ല രസം. ഇന്ന് എനിക്ക് അല്പനേരം പ്രകൃതി കനിവ് തന്നു. ഇത് ക്ഷേത്രം പണിയാനുള്ള കല്ലുകൾ. അതാണ് ഓഫീസ് കെട്ടിടം. ഇതാ കാണിക്ക വഞ്ചിയുണ്ട്. ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ക്ഷേത്രം. ഇത് ക്ഷേത്രത്തിലെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ജലം നിറച്ചിട്ടിരിക്കുന്നു പാറയിൽ. ഇവിടെ നോക്കുമ്പോൾ തന്നെ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം കണ്ടാസ്വദിക്കാം. പക്ഷേ ഭയങ്കര കാറ്റാണ് ഇവിടെ. രാവിലെയും വൈകുന്നേരവും വരുന്നവർക്കാണ് ഏറ്റവും നല്ല സീസൺ സമയം. കണ്ടോ, റിസർവോയറും അതിൻ്റെ ചുറ്റുമുള്ള താഴ്വരകളും ഹരിതാഭമായി കിടക്കുന്ന താഴ്വരകളും എല്ലാം കാണാൻ നല്ല രസമാണ്. ഇത് ക്ഷേത്രം. ഇതൊക്കെ ഇനി പുതുക്കി പണിയാനുണ്ട്. അതാ അങ്ങ് വിദൂരതയിൽ കാണുന്നത് ഷട്ടർ, നെയ്യാർ ഡാമിൻ്റെ ഷട്ടർ. അവിടെ നിന്നാണ് രണ്ടര കിലോമീറ്റർ നടന്ന് ഈ മലയുടെ മുകളിൽ ഞാൻ വന്നത്. എനിക്കൊരു അബദ്ധം പറ്റി. വരുന്ന വഴിക്ക് എൻ്റെ തൊപ്പി മിസ്സായിപ്പോയി. അങ്ങനെ കുറേ മഴയൊക്കെ ഞാൻ നനഞ്ഞു. ഒരു ദിവസം ഞാൻ രണ്ട് വീഡിയോ എടുത്തു, നെയ്യാർ ഡാമിൻ്റെ വീഡിയോയും ഇത്. പക്ഷേ ഞാൻ വിചാരിച്ചില്ല എനിക്കിതൊന്നും എടുക്കാൻ കഴിയുമെന്ന്. കണ്ടോ എത്ര മനോഹരമായിരിക്കുന്ന ഭൂപ്രദേശം. അങ്ങ് വിദൂരതയിൽ കാണുന്നതാണ് കുരിശുമല, തെക്കൻ കുരിശുമല. ഈ ഭൂപ്രദേശങ്ങളും.
കണ്ട മനോഹരമായ കാഴ്ചയാണ്. എനിക്ക് പ്രകൃതി ഇത്രയും നേരം ആ പടം ഈ വീഡിയോ എടുക്കാൻ ഒരവസരം തന്നതിൽ ഞാൻ പ്രകൃതിയോട് നന്ദി പറയുകയാണ്. എന്നാലും ചെറിയൊരു മൂടലുണ്ട്. മഴ പെയ്യാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.